ഹലോ, ഇന്ന് Sunday നമ്മുടെ എടവപ്പള്ളിയിലേക്കാണ് പോകുന്നത്. ഈ എടവപ്പള്ളി എന്ന് പറയുന്നത് ഞാൻ കുഞ്ഞിലേ മുതൽ പോകുന്ന പള്ളിയായിരുന്നു. പക്ഷേ എനിക്കൊരു സ്പിരിച്വൽ കണക്ഷനോ അങ്ങനെയൊന്നും ഈ പള്ളിയായിട്ടില്ല. പക്ഷേങ്കിൽ എന്റെ ഏറ്റവും കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകൾ വരെ ഞാൻ ചെല്ലിയിട്ടുള്ളത് ഈ പള്ളിയിൽ വെച്ചിട്ടായിരിക്കും. മാത്സ് പേപ്പർ കിട്ടുമ്പോൾ മാർക്ക് ഉണ്ടാവണേ, ഫുൾ എ പ്ലസ് കിട്ടണേ, പിന്നെ അതുമാതിരി അപ്പന്റെ നിന്ന് അടി കിട്ടല്ലേ, കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണേ എന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ പള്ളിയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എന്റെ രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു, നിത്യ, ജോഫിന. അവരെ കൂടെ ഇരുന്ന് വർത്തമാനം പറയാൻ വേണ്ടിയിട്ടായിരുന്നു പണ്ട് മുതലേ ഞാൻ ഈ പള്ളിക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ കുർബാന കാണണം, കുർബാന കണ്ടിട്ട് അതിൽ നിന്ന് എന്തോ ചൈതന്യം കിട്ടണം, ഇതൊന്നും എനിക്ക് ഒരു കാലത്തും അങ്ങനെ ചിന്തയുണ്ടായിരുന്നില്ല ഈ പള്ളിക്ക് വരുമ്പോൾ. ഇത് ഈ മാതാവിന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഞാൻ ഒരുപാട് എന്റെ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും എന്റെ ഒരു സ്പിരിച്വൽ ഗ്രോത്തിന് ഈ പള്ളി അത്ര കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിർബന്ധിതമായതുകൊണ്ട് മാത്രമാണ് അന്നൊക്കെ Sunday ക്ലാസ്സിന് വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇപ്പോഴായിരുന്നെങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി Sunday ക്ലാസ്സിനൊക്കെ ബങ്ക് ചെയ്തേനെ. എന്തുകൊണ്ട് എനിക്ക് തോന്നുമായിരുന്നു നമ്മുടെ പള്ളിയൊക്കെ പാട്രിയാർക്കിയുടെ ഒരു ഭയങ്കര സിസ്റ്റം മാത്രമേ.